പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.
ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിന് മുകളിൽ ആൽമരം പൊട്ടി വീണ് ഗുരുതര പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുന്ന യാത്രക്കാരനും വിദ്യാർത്ഥിയുമായ മമ്പാട് തെക്കുംപാടം സ്വദേശി സീതാ നിവാസിൽ അതുൽ ദേവിന്റെ നില അതീവ ഗുരുതരം. കഴിഞ്ഞ ദിവസം വൈകുന്നേരം വണ്ടൂർ പുളിയക്കോടാണ് ഓടിക്കൊണ്ടിരിക്കുന്ന സ്വകാര്യ ബസ്സിന് മുകളിൽ മരം പൊട്ടി വീണത്.
മരം വീണ് ബസ്സിനുള്ളിൽ കുടുങ്ങിയ അതുൽ ദേവിനെ 20 മിനിറ്റ് നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് അഗ്നിരക്ഷാസേന പുറത്തെടുത്തത്. ആദ്യം വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. മൂർക്കനാട് ITI വിദ്യാർത്ഥിയാണ് അതുൽ. ആൽമരം പൊട്ടിവീഴുന്നത് കണ്ട ഡ്രൈവർ ബസ് വേഗത്തിൽ മുന്നോട്ടെടുത്തതിനാൽ വൻ ദുരന്തം ഒഴിവായി. ബസിന്റെ മുൻഭാഗത്ത് സ്ത്രീകളടക്കമുള്ള യാത്രക്കാരുണ്ടായിരുന്നു. പുറകുവശത്തായി സൈഡ് സീറ്റിലിരുന്ന അതുൽ ദേവാണ് ആൽമരം പൊട്ടിവീണതിനെ തുടർന്ന് ബസ്സിനുള്ളിൽ കുടുങ്ങിയത്. മറ്റ് ആറോളം പേർക്ക് നിസാര പരിക്കേറ്റിട്ടുണ്ട്. ആ സമയം ബസ്സിനകത്തെ യാത്രക്കാർ കുറവായിരുന്നു. നിലമ്പൂരിൽ നിന്ന് ഫയർഫോഴ്സും വണ്ടൂർ പോലീസും ട്രോമാ കെയർ പ്രവർത്തകരും ചേർന്നാണ് മരക്കൊമ്പ് വെട്ടിമാറ്റിയത്. ഇതുവഴിയുള്ള ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. News bureau, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.